ഞാന് ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കുറെ പ്രചരണങ്ങൾ നടത്തും ഇല്ലാത്ത കഥകൾ കുറെ പറയും പറഞ്ഞുണ്ടാക്കി കുറെ ദുരാരോപണങ്ങൾ ഉന്നയിച്ചു കുറെ മീഡിയ സ്പേസും വാർത്തയൊക്കെ എലക്ഷൻ കഴിഞ്ഞിട്ടും ഈ ജനങ്ങളെ കൺഫ്യൂസ് ചെയ്യുന്ന പരിപാടി ഇവർ നിർത്തിയിട്ടില്ല എന്നുള്ളതാണ് രണ്ടു കൂട്ടിൽ നിർത്തിയിട്ടില്ല ഇന്നലെ ആദ്യം പ്രചരിപ്പിക്കപ്പെട്ടത് എന്താ ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായ പാലക്കാട് നഗരത്തിൽ ഭയങ്കരമായിട്ട് വോട്ട് പോയി യു ഡി എഫിന്റെ ശക്തി കേന്ദ്രമായിട്ടുള്ള രാജിയിൽ ഭയങ്കരമായിട്ട് വോട്ട് സത്യമല്ലേ ഇന്നലെ ആദ്യം നടന്ന ഒരു പ്രതികരണങ്ങളിൽ അവർ പറഞ്ഞ കാര്യങ്ങളിതാ ഇതല്ലേ ഇന്നലെ ആദ്യം പ്രതികത്തേക്ക് വന്നു എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾക്ക് സ്ഥാനം പ്രഖ്യാപിക്കലും പോസ്റ്റ് എടുത്തും ഒക്കെ ഞങ്ങൾ ഞങ്ങൾ ചാടിക്കേറിയപ്പോൾ പ്രതികരിക്കാതിരുന്നത് ഇതിന്റെ ഒരു കണക്ക് ബാലറ്റ് അക്കൗണ്ട് എന്തായാലും കിട്ടിയിട്ടുണ്ടല്ലോ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ പിന്നെ തെരഞ്ഞെടുപ്പ് അവർ പറയുന്ന മെട്രോമേൽ മത്സരിച്ച തെരഞ്ഞെടുപ്പ് ഇരുപത്തി ആറായിരത്തി പതിനഞ്ച് വോട്ടാണ് അവിടെ അന്ന് പോടിയത് ഇരുപത്തി അയ്യായിരം വോട്ടാണ് ലോക്സഭയ്ക്ക് പോടിയത് വോട്ട് വോട്ട് പോളി ഈ ഈ മൂന്ന് എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ നമസ്കാരം ഇന്നലെ വൈകുന്നേരം വന്ന വാർത്ത ബി ജെ പി കേന്ദ്രങ്ങളിൽ വൻ വോട്ട് നടന്നു എന്നുള്ളതാണ് പാലക്കാട് മുനിസിപ്പാലിറ്റി ഏരിയയിലാണ് ബി ജെ പിക്ക് വൻ വോട്ട് ഉള്ളത് അവിടെ ഇത്തവണ പതിനായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടുമെന്നും മറ്റുള്ള മൂന്ന് പഞ്ചായത്തുകളിൽ അത് കവർ ചെയ്യുമെന്നും അങ്ങനെ ബി ജെ പി വിജയിക്കും മൂവായിരം ടു അയ്യായിരം വോട്ടിന് വിജയിക്കുമെന്നുള്ളതൊക്കെയാണ് കൃഷ്ണകുമാറും സുരേന്ദ്രറുമെല്ലാം ഇന്നലെ പറഞ്ഞിട്ടുള്ളത് എന്നാൽ ഇന്ന് കൃത്യമായ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ശ്രീകണ്ഠൻ എം പി നടത്തിയ പത്രസമ്മേളനം ഷാഫി പറമ്പിലും കൂടി നടത്തിയ പത്രസമ്മേളനത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞ കാര്യം ബി ജെ പി കേന്ദ്രങ്ങളിൽ വോട്ട് കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ എഴുപത്തഞ്ച് ശതമാനം പോളിംഗ് ആണ് നടന്നതെങ്കിൽ ഇത്തവണ അറുപത്തിയേഴ് ശതമാനം മാത്രമേ പോളിംഗ് നടന്നിട്ടുള്ളൂ ഏകദേശം എട്ട് ശതമാനം പോളിങ് നടന്നിട്ടില്ല എന്നുള്ള കാര്യമാണ് അദ്ദേഹം വലിയ പറഞ്ഞിട്ടുള്ളത് അതായത് ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പല സ്ഥലത്തും വോട്ട് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം കൃത്യമായി കണക്കുകൾ ഉദ്ധരിച്ച് പറയുന്നത് ഇന്നലെ പല കാര്യങ്ങളും പുറത്തു വരികയും ബി ജെ സി രാഹുൽ മാങ്കൂട്ടത്തിൽ തോൽക്കും അതേപോലെയുള്ള കാര്യങ്ങളാണ് വലിയ വിഷയമായിട്ട് പുറത്തു വന്നത് അതേപോലെ സരിൻ വിജയിക്കും അല്ലെങ്കിൽ കൃഷ്ണമാർ വിജയിക്കും എന്നെല്ലാമായിരുന്നു എന്നാൽ അതിനെല്ലാം ഖണ്ഡിച്ചുകൊണ്ടാണ് പാലക്കാട്ട് ഏറ്റവും പുതിയ വിവരങ്ങൾ എല്ലാ ലേറ്റസ്റ്റായി കണക്കുകൾ എടുത്തുകൊണ്ട് ശ്രീകണ്ഠൻ എം പി ഇന്നലെ ഇന്ന് നടത്തിയ പത്രസമ്മേളനം ആ പത്രസമ്മേളനം നമുക്ക് പൂർണ്ണമായി കേൾക്കാം ആ പൂർണ്ണ കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ പതിനയ്യായിരം വോട്ടിനെ ജയിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നമുക്ക് പൂർണ്ണമായി കേൾക്കാം അല്പം വൈകിയത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സൈറ്റിൽ ഉള്ള ഫിഗറും നിങ്ങൾ മാധ്യമങ്ങളിൽ കൊടുത്ത ഫിഗറും നമ്മൾ ഒരു പൊരുത്തവും ഇല്ല അപ്പം ഞങ്ങൾക്ക് ബൂത്ത് തലത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നിട്ടുള്ള ബാലറ്റ് അക്കൗണ്ട് പരിശോധിക്കാൻ എല്ലാ ബൂത്തിലും നൂറ്റി എൺപത് ബൂത്തിലും പരിശോധിച്ചിട്ടാണ് അല്പം വൈകിയതെന്ന് പറയും രണ്ട് കണക്കും വ്യത്യസ്തമാണ് സൈറ്റിലുള്ളതും പത്രത്തിലുള്ളതും വ്യത്യസ്തമാണ് പക്ഷേ തിരഞ്ഞെടുപ്പിൻ്റെ അവസാനം എഴുപത് പോയിൻ്റ് അഞ്ച് ഒന്നാണ് ഫൈനലായിട്ടുള്ള കണക്ക് ഇപ്പോൾ പോളിംഗ് ശതമാനം ഈ പോളിംഗ് ശതമാനം വെച്ച് കഴിഞ്ഞ പാർലമെൻ്റ് തിരഞ്ഞെടുപ്പിനെക്കാളും ഒരു ശതമാനം പോളിംഗ് ആണ് കുറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്കറിയാം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ടിൻ്റെ വ്യത്യാസമാണ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും നടത്തിയ പ്രചരണങ്ങൾ അത് ഏത് ഭാഗത്തും നടന്നു എന്നറിയില്ല പാലക്കാട് നഗരസഭയിൽ വോട്ട് വളരെയധികം വർദ്ധിച്ചു അത് ബി ജെ പിക്ക് മേൽക്കൈ ഉള്ളതാണ് പാലക്കാട് നഗരസഭ അതുകൊണ്ട് പാലക്കാട് നഗരസഭയിൽ എഴുപത്തിയഞ്ച് ശതമാനം അല്ലെ ആദ്യം ചാനലിൽ കാണിച്ചത് വൈകുന്നേരം എഴുപത്തിയഞ്ച് ശതമാനമാണ് പാലക്കാട് നഗരസഭയിൽ നിന്ന് പിന്നെ ഇന്ന് പത്രങ്ങളിൽ വന്നിരിക്കുന്നത് എഴുപത്തി ഒന്ന് ശതമാനമാണ് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്ന കണക്ക് പ്രകാരം അറുപത്തിയേഴ് ശതമാനമാണ് ഉള്ളത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാളും എഴുപത്തിനാലാണ് കഴിഞ്ഞത് എഴുപത്തിയഞ്ച് പാലക്കാട് മുനിസിപ്പാലിറ്റി മാത്രം എഴുപത്തഞ്ചാണ് എഴുപത്തഞ്ച് ശതമാനം അത് അറുപത്തിയേഴ് ശതമാനം എന്ന് വെച്ചാൽ എട്ട് ശതമാനത്തിന്റെ കുറവാണ് പാലക്കാട് നഗരസഭയിൽ പോളിങ്ങിൻ്റെ കുറവാണ് ഉണ്ടായിരുന്നത് മറിച്ച് പ്രായിരിയിൽ ഒരു ശതമാനത്തിന്റെ വ്യത്യാസം അല്ലേ ഒരു ശതമാനം ലോക്സഭയായിട്ട് ലോക്സഭയായിട്ട് ഒരു ശതമാനത്തിന്റെ വ്യത്യാസമുള്ളൂ അവിടെ എഴുപത്തൊന്ന് ശതമാനം ആ എഴുപത്തൊന്ന് ശതമാനമാണ് അവിടുത്തെ പോളിങ് നടന്നിട്ടുള്ളത് അപ്പം യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഒട്ടും വോട്ട് കുറഞ്ഞിട്ടില്ല ബി ജെ പിയുടെതാണെന്ന് പറയപ്പെടുന്ന മേഖലയിൽ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ എട്ട് ശതമാനം കുറഞ്ഞിരിക്കുകയാണ് മാത്തൂര് കണ്ണാടി പഞ്ചായത്തിലേക്ക് പോളിങ് വർദ്ധിച്ചിരിക്കുകയാണ് ശതമാനം വർദ്ധിച്ചിരിക്കുകയാണ് വോട്ട് കൂടിയതിനനുസരിച്ചുള്ള ഉയർച്ച പോളിങ്ങൾ ഉണ്ടായിട്ടുണ്ട് അപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നല്ല ആത്മവിശ്വാസത്തിലാണ് ഷാഫിക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ലഭിച്ച ഭൂരിപക്ഷത്തെക്കാളും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എനിക്ക് ലഭിച്ച ഭൂരിപക്ഷത്തിനേക്കാളും അസംബ്ലി തിരഞ്ഞെടുപ്പിനെക്കാളും പാർലമെന്റ് തിരഞ്ഞെടുപ്പിനെക്കാളും നല്ല ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് വിജയിക്കും എന്നുള്ളത് തന്നെയാണ് ഈ അവസാന കണക്കുകൾ പരിശോധിച്ചപ്പോൾ ഞങ്ങൾക്ക് ലഭിച്ചത് ഇതില് ഒരു കാര്യം പറയാം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി രാഷ്ട്രീയം കൃത്യമായിട്ട് ചർച്ച ചെയ്യാൻ കഴിഞ്ഞത് യു ഡി എഫിന് വലിയ ഒരു നേട്ടമാണ് ആദ്യമൊക്കെ ഒരുപാട് പുകമറകളും വിവാദങ്ങളും സൃഷ്ടിച്ച് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ നടത്തിയ ശ്രമങ്ങളൊക്കെ വിഫലമായി പോയി ആ ശ്രമങ്ങൾക്ക് പിന്നിൽ ഏതെങ്കിലും ഒരു മുന്നണിയല്ല രണ്ട് മുന്നണിയും തുടക്കത്തിൽ ഒരേ തൂവൽ പക്ഷികളെ പോലെയാണ് പ്രവർത്തിച്ചത് നിങ്ങൾക്കറിയാം ഓരോ വിവാദങ്ങൾക്കും ഒപ്പം നിന്ന് കോൺഗ്രസിനെയും യു ഡി എഫിനെയും ഒറ്റപ്പെടുത്താനാണ് ശ്രമം നടത്തിയത് അതിലൊരു അജണ്ടയുണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടാൻ പാടില്ല അതുപോലെ സംസ്ഥാന ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടരുത് അങ്ങനെ വിവാദങ്ങളും പുകമറങ്ങളും അവസാനിച്ചു ജനങ്ങളുടെ പ്രധാനപ്പെട്ട വിഷയം ഉയർത്തി കാണിക്കാൻ നേരെ ചൊവ്വേ വളരെ സത്യസന്ധമായി വളരെ ആത്മാർത്ഥമായി ഒരു ദുരാരോപണം നടത്താതെ വളരെ ക്ലീൻ ആയിട്ട് തെരഞ്ഞെടുപ്പ് നടത്തിയ ഒരു ചാരിതാർത്ഥത്തിലാണ് ഞങ്ങളുള്ളത് ജനങ്ങളെ ബാധിക്കുന്ന ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പൊതുസമൂഹം അറിയേണ്ട വിഷയങ്ങൾ അത് രാഷ്ട്രീയമാണെങ്കിലും ദേശീയ സംസ്ഥാന രാഷ്ട്രീയമൊക്കെ ചർച്ച ചെയ്യാൻ ഈ തെരഞ്ഞെടുപ്പിന് കളമൊരുക്കാൻ യു ഡി എഫിന് കഴിഞ്ഞു എന്നുള്ളതാണ് ജനങ്ങളെ ഞങ്ങൾ വിശ്വാസത്തിലെടുത്ത് പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ നേട്ടം ആ നേട്ടം ഈ ചർച്ചകളൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായി മനസ്സിലാക്കി ജനങ്ങൾ പോളിംഗ് എത്തിയിട്ടുണ്ട് അതിൻ്റെ ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം യു ഡി എഫിനാണുള്ളത് ഞാൻ പ്രത്യേകമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലും ഭൂരിപക്ഷത്തെ സംബന്ധിച്ച് ഒരുപാട് ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു എന്നോട് മാധ്യമങ്ങളും സുഹൃത്തുക്കളൊക്കെ ചോദിച്ചപ്പോൾ വളരെ വ്യക്തമായ മറുപടി നൽകിയിരുന്നു ഇത്തവണ പാലക്കാട് മുനിസിപ്പാലിറ്റി യു ഡി എഫിന് മേൽക്കൈ ഉണ്ടാകും മൂന്ന് പഞ്ചായത്തിലും യു ഡി എഫിന് മേൽക്കൈ ഉണ്ടാകും ഏറ്റവും ചുരുങ്ങിയത് എന്റെ അഭിപ്രായത്തിൽ യു ഡി എഫിന്റെ ഏകദേശം കണക്കനുസരിച്ച് ഷാമി പറയ അഞ്ചക്കമാണ് ഞാൻ പന്ത്രണ്ടായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയിലുള്ള ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നു തീർച്ചയായിട്ടും അതുണ്ടാകും ഒരു സർവ്വകാല റെക്കോർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിലുണ്ടാകും ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരഞ്ഞെടുക്കപ്പെടുക തന്നെ ചെയ്യും ഞാന് ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കുറെ പ്രചരണങ്ങൾ നടത്തും ഇല്ലാത്ത കഥകൾ കുറെ പറയും പറഞ്ഞിട്ടുണ്ടാക്കുകയും കുറെ ദുരാരോപണങ്ങൾ സ്പേസും വാർത്ത എലക്ഷൻ കഴിഞ്ഞിട്ടും ഈ ജനങ്ങളെ കൺഫ്യൂസ് ചെയ്യുന്ന പരിപാടി ഇവർ നിർത്തിയിട്ടില്ല എന്നുള്ളതാണ് രണ്ടുകൂട്ടം നിർത്തിയിട്ടില്ല ഇന്നലെ ആദ്യം പ്രചരിപ്പിക്കപ്പെട്ടത് എന്താ ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായ പാലക്കാട് നഗരത്തിൽ ഭയങ്കരമായിട്ട് പോയി യു ഡി എഫിന്റെ ശക്തി കേന്ദ്രമായിട്ടുള്ള രാജിയിൽ ഭയങ്കരമായിട്ട് സത്യമല്ലേ ഇന്നലെ ആദ്യം നടന്ന ഒരു പ്രതികരണങ്ങളിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ ഇതാ ഇതല്ലേ ഇന്നലെ ആദ്യം പുറത്തേക്ക് വന്നു എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾക്ക് സ്ഥാനം പ്രഖ്യാപിക്കലും പോസ്റ്റ് ഇടയിലും ഒക്കെ ഞങ്ങൾ ഞങ്ങൾ ചാടിക്കേറിയപ്പോൾ പ്രതികരിക്കാതിരുന്നത് ഇതിന്റെ ഒരു കണക്ക് ബാലറ്റ് അക്കൗണ്ട് എന്തായാലും കിട്ടിയിട്ടുണ്ടല്ലോ അപ്പൊ ആ ബാലറ്റ് അക്കൗണ്ട് ബൂത്തുകളിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് അവിടുന്ന് കിട്ടിയ വോട്ട് അനുസരിച്ചിട്ട് എത്രത്തോളം വ്യത്യാസം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി കമ്പയർ ചെയ്യുമ്പോൾ പോളിംഗ് പെർസെൻറ്റേജും വ്യത്യാസം വന്നിട്ടുണ്ട് അത് യാഥാർത്ഥ്യമാണ് പക്ഷെ അത് ഈ പറയുന്ന ബി നഗരത്തിൽ കൂടെയും പഞ്ചായത്തിൽ കുറയും ചെയ്യുന്ന ഒരു ഒരു പിന്നെ സിനാരിയോ അല്ല ഉണ്ടായിട്ടുള്ളത് കുറവ് ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ ചെറിയ കുറവുകൾ ഉണ്ടായിട്ടുണ്ട് മാത്തൂർ പഞ്ചായത്തിൽ ചെറിയ വർധന വന്നിട്ടുണ്ട് അതിൽ കണ്ണാടിയിലാണ് കുറഞ്ഞിട്ടുള്ളത് പക്ഷേ ഇവിടെ നഗരത്തിലാണ് വോട്ട് ഏറ്റവും കൂടുതലായിട്ട് കുറഞ്ഞിരിക്കുന്നത് ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ വോട്ട് കുറഞ്ഞിട്ടുണ്ട് ഇനി നിങ്ങൾ രാരിയെ സംബന്ധിച്ചൊരു കാര്യം എടുക്കണം രാരിയുടെ പോൾ വോട്ടിന്റെ കണക്കെടുക്കുക രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ഈ പിന്നെ തെരഞ്ഞെടുപ്പ് അവർ പറയുന്ന മെട്രോ മേൽ മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ ഇരുപത്തി ആറായിരത്തി പതിനഞ്ച് വോട്ടാണ് അവിടെ അന്ന് പോടിയിരുന്നത് ഇരുപത്തി അയ്യായിരം വോട്ടാണ് ലോക്സഭയ്ക്ക് പോടി ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ് വോട്ട് ഈ തെരഞ്ഞെടുപ്പിൽ പ്രായയിൽ പോടിയിരിക്കുക ഈ മൂന്ന് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ശക്തി കേന്ദ്രം എന്ന് പറയുന്ന സ്ഥലത്ത് ഏറ്റവും കൂടുതൽ വോട്ട് പോടിയിരുന്നത് ഈ തെരഞ്ഞെടുപ്പിലാണ് ഇനിയിപ്പോ അവരുടെ ശക്തി കേന്ദ്രം എന്ന് അവർ വിളിക്കുന്നത് വെസ്റ്റിനെയാണ് ഒന്ന് നോക്കുക പതിനാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട് അന്ന് അവർക്ക് ടോട്ടൽ പോൾ വെസ്റ്റിൽ വന്നു ഇപ്രാവശ്യത്തെ വെച്ചിലെ പോളിംഗ് പറയുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പതാണ് ഇപ്പൊ ഇരുപത്തി കമ്പയർ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പായിട്ട് കമ്പയർ ചെയ്യുമ്പോഴും ബി ജെ പിക്ക് ആശ്വസിക്കാനുള്ള പ്രതീക്ഷയ്ക്ക് വകയുള്ള ഒരു കണക്കും ഈ തെരഞ്ഞെടുപ്പിന്റെ പോളിങ്ങുമായി ബന്ധപ്പെട്ട് എലക്ഷൻ കമ്മീഷൻ തന്ന ബാലറ്റ് അക്കൗണ്ടിൽ ഇല്ല എന്നുള്ളത് പാലക്കാട്ടെ പൊതുജനങ്ങളുടെ മുമ്പാകെ മാധ്യമങ്ങളുടെ മുമ്പാകെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ് ഇനി ശക്തി കേന്ദ്രങ്ങളുടെ വോട്ട് ചോർച്ചകളെ സംബന്ധിച്ച് ഇപ്പൊ പല എക്സാമ്പിൾ അവർ പറഞ്ഞു യു ഡി എഫിന്റെ ശക്തി കേന്ദ്രത്തിൽ നിങ്ങൾ ഇപ്പൊ നാലാം നമ്പർ ബൂത്ത് എടുക്കുക നാലാം നമ്പർ ബൂത്ത് കൽപ്പാത്തിയിലെ വോട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായിട്ട് കണ്ടുമ്പോ ഞങ്ങള് ഒന്നോ രണ്ടോ ബൂത്ത് ഒരു മോഡലായിട്ട് പഠിച്ചു അപ്പൊ അവിടെ നിന്ന് ഞങ്ങളുടെ ആളുകൾ ലിസ്റ്റ് മാർക്ക് ചെയ്തിട്ട് പറയുന്നത് എഴുപത്തിരണ്ട് ഐഡന്റിഫൈഡ് ബി ജെ പി കാര് അവിടെ ഇത്തവണ വോട്ട് ചെയ്തിട്ടില്ല ആ ബൂത്തിൽ വെച്ചവണ വോട്ട് ചെയ്തിട്ടില്ല അപ്പൊ ഇങ്ങനെ ഓരോ ബൂത്തിന്റെയും കണക്കെടുക്കുമ്പോ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങളിലേക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എത്തും ഒരാത്മവിശ്വാസക്കുറവും തിരഞ്ഞെടുപ്പിന്റെ കടന്നുകൾ നൽകുന്നില്ല മാത്രമല്ല അവരുടെ ക്ലെയിം പോലും ഞങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നു കാരണം നഗരസഭയിൽ ഭയങ്കരമായിട്ട് വോട്ട് കൂടി എന്നവരെ അവകാശപ്പെട്ടിട്ട് അവർ നടത്തിയ ക്ലെയിം തന്നെ പത്തയ്യായിരം വോട്ടിൽ ജയിക്കും എന്നുള്ളതാണ് പിന്നെ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം റിസൾട്ട് വരുന്നതിന് മുമ്പ് ഈ ക്ലെയിം ഇത് ആദ്യത്തെ അനുഭവം ഓഫീസ് വരെ തുറന്നിരിക്കുന്ന അനുഭവം ഉണ്ടായിരുന്നു എന്നുള്ളത് പാലക്കാട്ടുകാർക്ക് കൃത്യമായിട്ട് അറിയാം പാലക്കാട് ഒരു എം എൽ എ ഈ തെരഞ്ഞെടുപ്പിൽ കേരള നിയമസഭയിലേക്ക് പോകുമെങ്കിൽ അത് രാഹുൽ മാത്രൂട്ടത്തിലായിരിക്കും എന്ന കാര്യത്തിന് ഒരു സംശയം ഞങ്ങൾക്ക് ഞങ്ങൾക്കാർക്കും ഇല്ല ഞങ്ങൾക്കാർക്കും വേണ്ട പാലക്കാട്ട് ജനങ്ങൾക്കും ഉണ്ടാവില്ല എന്നുള്ളതാണ് വോട്ട് ചെയ്ത പാലക്കാട്ട് ജനങ്ങൾക്കും ഉണ്ടാവില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം ഞങ്ങളുടെ പ്രതീക്ഷ അതാണ് അതിലിഞ്ഞിപ്പം മറ്റേ മറ്റു ചെറിയ വോട്ടുകൾ കൂടെ ആഡ് ചെയ്യാനുണ്ട് പോസ്റ്റലിന് മറ്റേതും പക്ഷെ കൂടുക വോട്ട് കൂടുക ചെയ്യും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സ്ഥാനാർത്ഥി എന്ന നിലക്ക് പ്രസക്തി പിന്നെ റിയലിസ്റ്റിക് അല്ലാതെ പറഞ്ഞ പല കാര്യങ്ങൾക്കും മാധ്യമങ്ങൾ കൊടുത്തിട്ടുണ്ട് ഇനി ആവശ്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല പിന്നെ ആ കണക്ക് അവരുടെ പാർട്ടി പോലും അംഗീകരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നില്ല അതുകൊണ്ട് തന്നെ മറുപടിയും പറയുന്നുണ്ട് ഉച്ചക്ക് ശേഷമാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഒരു ബൂത്തിൽ ചെന്നപ്പോ തടഞ്ഞിട്ടവർ രണ്ടുപേരും ബ്രസീൽ ഉണ്ടാക്കാൻ നോക്കിയത് അവിടെ കാത്തിരുന്നത് മുഴുവൻ അധികം എങ്കിലും വോട്ടുകൾ പോളിയാൻ ചെല്ലുന്ന ബൂത്തുകൾ നിങ്ങൾ പോളിംഗ് വൈകിയ ബൂത്തുകൾ വരെ നിങ്ങൾ പരിശോധിച്ചു നോക്കുക വീണ്ടും വീണ്ടായ ബൂത്തുകൾ വരെ നിങ്ങൾ പരിശോധിച്ച് നോക്കുക അതൊക്കെ ഏത് കേന്ദ്രങ്ങളിലായിരുന്നു നിങ്ങൾ പരിശോധിച്ചു നോക്കുക അവിടെയൊക്കെ യു ഡി എഫിന്റെ വോട്ടുകൾ രാത്രി വൈകിട്ടും പോൾ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ ഇന്നലെ പരിശോധിക്കുമ്പോൾ പ്രായീലാണ് പോളിംഗ് തീരാൻ കുറെ വൈകിയ ഒരു സ്ഥലം അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ അവര് വരുന്നത് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഉണ്ടാക്കിയ ചില ഊഹാപോഹങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു നോക്കുക എന്നുള്ളതല്ലാതെ ഇതൊന്നും റിസൾട്ടിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്ന ഒന്നല്ലല്ലോ ഞങ്ങളുടെ ബൂത്തുകളെല്ലാം സജീവമായിരുന്നു ഞങ്ങളുടെ ബൂത്തുകളിൽ ഞങ്ങളുടെ വോട്ടുകൾ കൊണ്ടുവരാനുള്ള മെഷീനറി ഉണ്ടായിരുന്നു സത്യം നിങ്ങളോട് തുറന്നു പറഞ്ഞാൽ എന്റെ ഇലക്ഷനോ ശ്രീകണ്ഠേ ഇലക്ഷനോ പോലും നടത്താത്തത്ര ഹൗസ് ക്യാമ്പയിൻ യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് എന്നോട് എന്നെ നേരിട്ട് വന്ന ആളുകൾ പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ ഇലക്ഷനൊന്നും പോലെ ഇല്ലല്ലോ ആളുകൾ കൂടുതലായിട്ട് ഇത്തവണ നമ്മുടെ ആൾക്കാർ വോട്ടിൽ വെച്ച് വരുന്നുണ്ടല്ലോ എന്നുള്ളത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ആ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് ആശങ്കയില്ല ഞങ്ങൾക്ക് ഇവിടുത്തെ ജനങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ വ്യക്തമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ആയിട്ടുണ്ട് മാത്രമല്ല തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ദിവസങ്ങളിൽ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെ കലാശപ്പുട്ട് തൊട്ട് കുറച്ച് ദിവസങ്ങളിലേക്ക് പുറകിലോട്ട് വന്നുമ്പോൾ എവ്രി ഡേ പൊളിറ്റിക്കലി ഞങ്ങൾക്ക് അഡ്വാൻറ്റേജസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പാലക്കാട് സംഭവിച്ചത് മുഴുവൻ അവരുടെ പ്രതികരണങ്ങൾ അവരുടെ പരസ്യം അവരുടെ ഇടപെടലുകൾ ഇവരുടെ തമ്മിലുള്ള നെക്സസ് ഇങ്ങനെ ഏത് കാര്യം എടുത്ത് നോക്കിയാലും അത് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്ന അനുഭവമാണ് ഗ്രൗണ്ടിൽ നിന്ന് ഞങ്ങൾക്ക് ഉണ്ടായത് ഇനി ബി ജെ പി ബി ജെ പി സ്ഥാനാർത്ഥി നില പറഞ്ഞു കേട്ടു പിന്നെ ഒറ്റക്കാര്യം മാത്രം പറയുന്നു ഈ പാർട്ടിക്കകത്തെ കുഴപ്പങ്ങൾ സംബന്ധിച്ച് പറഞ്ഞു കേട്ടു പാർട്ടിക്കകത്തെ കുഴപ്പങ്ങളിൽ ബി ജെ പിയുടെ അത്ര കുഴപ്പം ഒരിക്കലും യു ഡി ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോ അവരറിയും ബി ജെ പി അറിയും ബി ജെ പി സ്ഥാനാർത്ഥിയും അറിയും ഇപ്പൊ അത്രേ പറയാൻ പറ്റുള്ളൂ അതിനെപ്പറ്റി ഞങ്ങളിപ്പം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒമ്പതിനായിരത്തി ചില്ലാന വോട്ടിന്റെ ഭൂരിപക്ഷം ഇവിടുന്ന് കിട്ടുകയുണ്ടായി അപ്പം ഏകദേശം പോളിങ് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ അതിന്റെ അടുത്ത് തന്നെ നിൽക്കുന്നു രാഷ്ട്രീയ സാഹചര്യങ്ങൾ അതിനേക്കാളും അല്ലെങ്കിൽ അതുപോലെ അതിനേക്കാളും അനുകൂലമായിട്ട് മാറും ആ സാഹചര്യത്തിൽ അഞ്ചൊക്കെ ഭൂരിപക്ഷത്തിലേക്ക് ഞങ്ങൾക്ക് എത്താൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ ഉറച്ച കോൺഫിഡൻസ് ഉണ്ട് കണക്കൂട്ടലു ഇപ്പൊ സി ജെ പി ആയോ അല്ല അങ്ങനെ ന്യൂനപക്ഷങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ വരെ ശ്രമിച്ചു അവരുടെ ഒരു മതേതര ബോധത്തെ അണ്ടർസ്റ്റി അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ് സി പി എം ചെയ്തത് ഭൂരിപക്ഷ സമൂഹത്തിന്റെ സമൂഹത്തിൻ്റെ ബോധത്തെയും അവർ പിന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ ശ്രമിച്ചത് കാരണം അങ്ങനെ ഒരു പരസ്യം പിന്നെ ചില വിഭാഗങ്ങളെ മാത്രം ലാക്കാക്കി കൊടുത്തു എന്ന് അവർ തന്നെ ക്ലെയിം ചെയ്യുന്ന തരത്തിൽ കാര്യങ്ങൾ മാറി അപ്പം അതിനെതിരായിട്ടുള്ള പ്രതികരണം പൊതുസമൂഹത്തിന്റെ ഭാഗമായിട്ടുണ്ടാവും ഭൂരിപക്ഷ ന്യൂനപക്ഷ വ്യത്യാസമില്ലാതെ സി പി എം പ്രവർത്തകരിൽ പോലും അതൊരു അവമതിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ് പെട്ടി പെട്ടി ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ ഞങ്ങൾക്ക് പരാതി രണ്ടു തരത്തിൽ കൊടുത്തിട്ടുണ്ട് ഒന്ന് ആ വനിതകളുടെ റൂമിലേക്ക് അതിക്രമിച്ചു കയറി അവർ ചെയ്ത നാടകം രണ്ട് തെരഞ്ഞെടുപ്പിന്റെ ചട്ടങ്ങൾ നഗ്നമായി ലംഘിച്ച് രാഷ്ട്രീയ പ്രേരിതമായി മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിയ പോലീസ് ഇടപെടൽ അപ്പൊ അതിനെ സംബന്ധിച്ച് പോലീസിന്റെ ആക്ഷൻ ഇല്ലെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും നിയമപരമായ ഫോളോ അപ്പ് അത്തരം കാര്യങ്ങളിൽ നടത്തും ജനങ്ങൾക്കിടയിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ചർച്ച ആ പ്രയാസങ്ങൾ അനുഭവിച്ച ജനങ്ങൾ ഞങ്ങളോട് പറഞ്ഞിരുന്നത് മുഴുവൻ ആ കാര്യങ്ങൾ തന്നെയാണ് ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞതും അത് തന്നെയായിരുന്നു രണ്ട് മുന്നണികളും അതിൽ നിന്ന് ചർച്ച മാറ്റാൻ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട് അവർക്ക് വാർത്ത ചിലപ്പോൾ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ടാവും പക്ഷെ ജനങ്ങളുടെ മനസ്സിന് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്കല്ല സന്ദീപ് വാര്യർ പോയത് സമയം ബി ജെ പി കളയാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാർ അവരെനിന്ന് ഒരാൾ പോയിട്ടാണ് പക്ഷെ സി പി എം എന്തിനാ സമയം കളഞ്ഞത് അവരുടെ പ്രവർത്തകർ ആലോചിക്കൂലേ ബി ജെ പിന്നൊരാൾ മാറി പോവാന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി മുമ്പ് പറഞ്ഞതും മേ കെ ബാലൻ റീസന്റായിട്ട് പറഞ്ഞതും എം പി രാഷ് പറഞ്ഞതും ഒക്കെ ജനങ്ങൾ കേട്ടതല്ലേ ഞങ്ങള് പ്രതിരോധിക്കേണ്ടി വരല്ലോ ചെയ്ത് അവരെ എക്സ്പോസ്ഡ് ആവുമല്ലേ ചെയ്തത് ബി ജെ പിന്നൊരാള് പോയപ്പോ അവർ കൊടുത്ത പരസ്യത്തിൽ ഒരു ബി ജെ പി നേതാവിന്റെ വിഭാഗീയ പ്രസ്താവനകളോ നിലവിലും ബി ജെ പി നിൽക്കുന്ന ഒരാൾക്കെതിരെയും വിമർശനങ്ങളോ ഇല്ല ബി ജെ പി ആയിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചു വർഗീയ രാഷ്ട്രീയത്തോട് വിട പറഞ്ഞു ദൂരെ കളഞ്ഞു എന്ന് പറഞ്ഞ ഒരാൾക്കെതിരെ മാത്രം പരസ്യം കൊടുക്കേണ്ട ഗതികേടിലേക്ക് സി പി എം എത്തിയത് ഇതിന് ഉണ്ടായ ഡെവലപ്മെന്റ് തന്നെ അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നത് പോലെ തന്നെയാണ് എലക്ഷനെ പറ്റിയുള്ള പ്രവചനവും നടത്താറുള്ളത് എല്ലാ തെരഞ്ഞെടുപ്പിലും കെ സുരേന്ദ്രൻ പ്രതികരിച്ചതെന്ന് അറിയാം ആ പ്രഖ്യാപനങ്ങളും പ്രതികരണമൊക്കെ ഉള്ളും ഉള്ള കഴിഞ്ഞ ഏ ആ ഉള്ളി ഉദ്ദേശിക്കുന്നില്ല ജനങ്ങൾ കൊടുത്തിട്ടുണ്ടാവും അറിയാം തീർച്ചയായും മന്ത്രി മന്ത്രിയെ പോലുള്ള ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകൾ പാലിക്കേണ്ട ചട്ടവും നിയമവും പാലിച്ചിരുന്നത് മാത്രമല്ല വളരെ മ്ലേച്ഛമായ പ്രസ്താവനകളാണ് ഇറക്കി ഇരട്ട വോട്ടുള്ള ഹരിദാസ് തടയുമെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച് ഓൾമയം കൊള്ളിച്ചു സി പി എമ്മിന്റെ അണികളെ നേതാക്കൾ ഇന്നലെ ആ വഴിക്ക് ഒരു പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ എന്താണ് അവിടെ നടക്കുന്നത് അന്വേഷിക്കാൻ പോലും പോലൊരാളില്ല ഇവര് തുടക്കം മുതൽ ഏറ്റവും അവസാന ലാപ്പ് വരെ നടത്തിയ അഡ്ജസ്റ്റ്മെന്റ് ആണ് ഹരിദാസ് ഓട്ടിയാൻ വരികയാണെങ്കിൽ ഒരു നൂറ് പോലീസ് അത് പരവതാനി വിരിച്ച് സുരക്ഷ ഒരുക്കാൻ കാത്തു കേൾ കണ്ടതല്ലേ ഇത് ആദ്യം മുതൽ ഇതല്ലേ കോൺഗ്രസിനെ ആക്രമിക്കുക യു ഡി എഫിനെ ആക്രമിക്കുക അവർക്ക് മറ്റൊന്നും രാഷ്ട്രീയത്തിൽ പറയേണ്ടതുണ്ടോ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് മുഖ്യമന്ത്രി എന്താ പറഞ്ഞു എന്താ പറഞ്ഞു ലീഗിനെ ആക്രമിച്ചു യു ഡി എഫിനെ ആക്രമിച്ചും പാണക്കാട് തങ്ങളെ മോശപ്പെടുത്തി പ്രസവിക്കാനല്ലേ ഇവിടെ വന്നത് അവർക്ക് ജനങ്ങളോട് എന്തെങ്കിലും പറയാൻ പറ്റുമോ കേന്ദ്ര ഗവൺമെന്റ് വയനാട്ടിലെ പാവപ്പെട്ട ജീവൻ നഷ്ടപ്പെട്ടവര് ഭൂമി നഷ്ടപ്പെട്ടവര് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമെന്ന് കാത്തിരുന്നവരടുത്ത് എന്താ മറുപടിയും ആ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ലെന്ന് മാത്രമല്ല സംസ്ഥാന ഗവൺമെന്റ് അപേക്ഷ തന്നിട്ടില്ലെന്നാണ് രണ്ട് പേര് പ്രതിക്കൂട്ടിലായി നിൽക്കുമ്പോൾ അവർക്ക് വിവാദങ്ങളെ ആവശ്യമുള്ളൂ അവർക്ക് പുകമറി ആവശ്യമുള്ളൂ ഞാൻ കരുതി എലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പുകമറിയും വിവാദമൊക്കെ അവസാനിപ്പിക്കും പക്ഷെ എലക്ഷൻ കഴിഞ്ഞ് അവസാന സമയത്തും ഇതിലെ പോളിംഗ് ശതമാനത്തെക്കുറിച്ച് അരക്ഷിതമായ പ്രസ്താവന രണ്ടു പേരും നടത്തിയിരിക്കുക അക്കാര്യത്തിലും പേരും ഒന്നാണ് മഴ കഴിഞ്ഞിട്ടും മരം പെയ്യാന്ന് പറഞ്ഞതുപോലെയാണ് കാരണം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും കൃത്യമായ കണക്ക് ഇലക്ഷൻ കമ്മീഷൻ മുമ്പിൽ ഉണ്ടായിട്ടും ഈ രണ്ട് ദിവസത്തേക്കെങ്കിലും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ രണ്ടുപേരും ഒന്നായിട്ട് പ്രചരണം നടത്തുന്നതാണ് കണ്ടത് ഇവർ പറയുന്ന മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള മത്സരം തോന്നു രണ്ടുപേരും ഇവർ രണ്ടുപേരും മൂന്നാം സ്ഥാനത്തിനുള്ള മത്സരത്തിലാണ് യു ഡി എഫിന്റെ വോട്ട് ബാങ്കിൽ ഒരു ആണുകീടെ വ്യത്യാസം വന്നിട്ടില്ല മാത്രമല്ല ഷാർഖ് നേരത്തെ പറഞ്ഞതുപോലെ പാർലമെന്റ് എലക്ഷനേക്കാളും രാഷ്ട്രീയ സാഹചര്യം അനുകൂലമാണ് അതിന്റെ ഇരട്ടി അനുകൂലമാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പന്ത്രണ്ടായിരത്തിന് വീത യു ഡി എഫ് ഭൂരിപക്ഷം നേടും നിങ്ങൾ എഴുതി വെച്ചോ പാലക്കാട് നഗരസഭയിൽ യു ഡി എഫ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ ലീഡ് നേടും അദ്ദേഹത്തോട് ചോദിക്കണം മാത്രമല്ല നിങ്ങളൊന്നാലോചിച്ച് കേരളത്തിന് സമീപ ഭാവിയിൽ ആർ എസ് എസ് പശ്ചാത്തലമുള്ള ഒരു ബി ജെ പിയുടെ സംസ്ഥാന നേതാവ് ആ പാർട്ടി വിട്ട് പാർട്ടിയുടെ നയങ്ങളെ തള്ളി പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സ്വന്തം പാർട്ടിയിലല്ല വന്നത് എന്നുള്ളത് കൊണ്ട് ഒന്ന് അഭിനന്ദിക്കാൻ മടിച്ചത് എന്തിനാണ് ഇദ്ദേഹം പ്രചരണ രംഗത്തുനിന്ന് വീട്ടിലേക്ക് പോയപ്പോൾ എന്തെല്ലാമാണ് എ കെ ബാലനും എം പി രാജേഷും സന്ദീപിനെ കുറിച്ച് പറഞ്ഞത് ക്രിസ്റ്റൽ ക്ലിയറാണെന്ന് പറഞ്ഞത് എത്ര വീഡിയോ നിങ്ങളുടെ കയ്യിലുണ്ട് പൊതു സമൂഹത്തിലുണ്ട് ഏറ്റവും നല്ല കേഡർ ആണെന്ന് പറഞ്ഞ ആളല്ലേ എം പി രാജേഷ് ഏറ്റവും നല്ല പൊതുപ്രവർത്തന എന്ന സർട്ടിഫിക്കറ്റ് ചാടി കയറി ഇരുപത്തിനാല് മണിക്കൂറിൽ കൊടുത്തവരല്ലേ അവരല്ലേ ഈ പരസ്യം മുഴുവൻ കൊടുത്തത് ഇതിനു മുമ്പ് ഉത്തരേന്ത്യയിൽ കോൺഗ്രസിൽ നിന്നും ഏതെങ്കിലും ഒരാൾ ബി ജെ പിയിലേക്ക് ചേർന്നാൽ കേരളത്തിലെ നവമാധ്യമ രംഗത്ത് സി പി എം ചെയ്തത് എന്താ എന്താ ചെയ്ത് കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടേയിരിക്കുക കേരളം പോലുള്ള ഒരു സ്ഥലത്ത് ഇതുപോലെ മതേതരത്വം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഈ ഒരു വർഗീയ ചിന്താഗതി വെച്ച് പുലർത്തിയ ആ പാർട്ടിയുടെ വക്താവായ ആൾ മാറുമ്പോൾ അറ്റ്ലീസ്റ്റ് വർഗീയതക്കെതിരായുള്ള പോരാട്ടം ഞങ്ങളാണ് അതിന് മുമ്പിൽ ഞങ്ങളാണെന്ന് വാദിക്കുന്നവർക്ക് ഒരു വാക്ക് നല്ല കാര്യമാണെന്ന് പറയാൻ തോന്നിയില്ലെന്ന് മാത്രമല്ല അദ്ദേഹത്തിന്റെ പഴയ പ്രസ്താവനകളും വളച്ചൊടിച്ച് വ്യാജമായിട്ടുണ്ടാക്കി കയ്യിൽ നിന്ന് കാശെടുത്ത് പത്രതി കൊടുത്ത് വിഭാഗീയത ഉണ്ടാക്കാനും ശ്രമിച്ചു ഇത് തന്നെയാണ് തൃശ്ശൂർ പൂരം ഇതുപോലെ തന്നെ വേറൊരു അജണ്ടയാണ് ഇവര് നേരത്തെ കൂട്ടി അജണ്ട തയ്യാറാക്കിയിരുന്നു തൃശ്ശൂർ പോലെ ഒരു അട്ടിമറി ഇവർ രണ്ടു കൂടെ അവിശുദ്ധ ബാന്ധവം നടത്തി ആ അവിശുദ്ധ ബാന്ധവം നേരത്തെ തിരിച്ചറിഞ്ഞ് തുടക്കം മുതലേ അതിനെതിർത്ത് ശക്തമായി നേരിട്ടത് യു ഡി എഫ് ആണ് അതുകൊണ്ട് ഞങ്ങൾക്കൊരു കുലുക്കുമില്ല ഇതിന്റെ നഷ്ടം ഉണ്ടാവും അത് എത്രമാത്രം നഷ്ടം എത്രമാത്രം ആളപായം ബിജെപിയിലും സി ടി എമ്മിലും ഉണ്ടാവും എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നമുക്കറിയാം ഒരിക്കലും കുറവില്ല എഴുപത്തിനാല് സംതിങ് ആണ് കഴിഞ്ഞ നിയമസഭയിൽ എഴുപത്തിരണ്ട് ശതമാനമാണ് പാർലമെന്റിൽ അതെങ്ങനെയാണ് ഇപ്പൊ എഴുപത്തി ഒന്നിൽ കൂടുതൽ അവസാന കണക്ക് പോസ്റ്റൽ വോട്ട് വോട്ടുണ്ട് എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരുടെ ഉണ്ട് അതുകൊണ്ടും ചേർത്താനുണ്ട് ഞങ്ങൾന്ന് കിട്ടിയ ബാലറ്റ് അക്കൗണ്ടിൽ ആ കണക്കില്ല അതും കൂടെ ചേർത്താൽ എഴുപത്തിയൊന്ന് ശതമാനം ഉറപ്പായിട്ടും വരും അക്കുറവ് എല്ലാ ഉപതെരഞ്ഞെടുപ്പിനും കുറവ് വരും ഒരു ജനറൽ ട്രെൻഡുള്ള സമയത്തല്ല നിങ്ങൾക്കറിയാം പാലക്കാട് എത്ര തിരഞ്ഞെടുപ്പ് ആളുകളാണ് പുറത്തുള്ളത് എന്നിട്ടും പരമാവധി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പുറമേ ഉള്ളവരെ കൊണ്ടുവരാൻ പരമാവധി ശ്രമിച്ചു വിദേശത്തുള്ളവര് അന്യ സംസ്ഥാനത്തുള്ളവര് ജോലിയിലേർപ്പെട്ടവര് മറ്റു തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് പോയവര് പഠിക്കാൻ പോയിട്ടുള്ള വിദ്യാർത്ഥികൾ മൊത്തത്തിൽ അവധിയല്ല കർണാടകയിൽ അവധിയില്ല തമിഴ്നാട് അവധിയില്ല പാലക്കാട് ലോക്കൽ അവധി മാത്രമേ ഉള്ളൂ എന്നിട്ടും ഇത്രയും ശതമാനം എത്തിച്ചു എന്നുള്ളത് വലിയ വിജയമാണ് ജനങ്ങൾക്ക് പ്രതികരിക്കാൻ താൽപ്പര്യം ഉണ്ടായിരുന്നു ദേശീയ ഗവൺമെന്റിനെതിരായിട്ട് സംസ്ഥാന ഗവൺമെന്റിനെതിരായിട്ട് വികാരം കത്തി ആൾ നിൽക്കുകയായിരുന്നു ഇതുപോലെ അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം യു ഡി എഫിനെതിന് മുമ്പ് ഉണ്ടായിട്ടില്ല അതുകൊണ്ട് ഇനിയും ഭൂരിപക്ഷം വർദ്ധിക്കും ഞങ്ങളുടെ പ്രൊട്ടക്ഷനൊക്കെ തെറ്റിച്ചുകൊണ്ട് ജനങ്ങളുടെ പ്രതികരണം നേരിട്ട് മനസ്സിലാക്കി നേരത്തെ ബൂത്തിൽ ഉച്ചകരിഞ്ഞ ആളില്ല എന്നുള്ളത് പറഞ്ഞു ഞാൻ എഴുപതോളം ബൂത്തിൽ പോയി ഷാഫി അത്രത്തോളം ബൂത്തിൽ പോയി അതിനൊക്കെ കൂടുതൽ പോയി വൈകുന്നേരം അഞ്ചു മണിവരെ ബൂത്ത് സന്ദർശിച്ച ആൾക്കാരാണ് ചീഫ് എലക്ഷനേജ് ഷാഫിയും രാഹുൽ ആറു മണിക്ക് ശേഷവും പല ബൂത്തുകളിലും പോയി എല്ലായിടത്തും കോൺഗ്രസ് ക്യാമ്പിൽ യു ഡി എഫ് ക്യാമ്പിൽ യു ഡി എഫിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ എവിടെയും വോട്ട് കുറഞ്ഞിട്ടില്ല നിസ്സാര വോട്ടുകളാണ് പല സ്ഥലത്തും കുറഞ്ഞിട്ടില്ല നേരെ മറിച്ച് ബി ജെ പിയുടെ ശക്തി കേന്ദ്രമെന്ന് കഴിഞ്ഞ കാലങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ തെളിയിച്ച പ്രദേശത്ത് പോലും അത്രത്തോളം വോട്ട് എത്തിയിട്ടില്ല ഇനി ഇതെല്ലാം നേരെ ചുമയുള്ള കാര്യങ്ങളാണ് ബി ജെ പിയിലെ പള്ളലമിഴക്കും ആഭ്യന്തര വഴക്കും അതിരൂക്ഷമായി രംഗത്ത് വന്ന ഒരു കാലമാണ് ഈ ഈ ഉപതെരഞ്ഞെടുപ്പ് കാലം അതിന്റെ പ്രതിഫലനം എത്രത്തോളം ഭീകരമായിരിക്കും എന്നുള്ളത് പറയാൻ കഴിയില്ല ആ അവസ്ഥയിലേക്ക് ബി ജെ പിയുടെയും സി പി എമ്മിന്റെ അഭിശുദ്ധ ബാന്ധവം ജനങ്ങൾ നന്നായി തിരിത്തെറിഞ്ഞ് നല്ല വോട്ട് ചെയ്തിട്ടുണ്ട് ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട് ഷാഫിയെ പോലെ താഴെ തട്ടിൽ പ്രവർത്തകരെയും ജനങ്ങളെയും കാണുന്ന ഒരു ജനപ്രതി ഒന്ന് കാണിച്ചു തരാൻ കഴിയുമോ കാണിച്ചു തരാൻ കഴിയോ ഈ പതിനാല് വർഷക്കാലം ഇവിടുത്തെ ബൂത്തില് പോയിട്ട് പ്രവർത്തകരെയല്ല ഓരോ കൊച്ചുകുട്ടികളെയും നേരിട്ടറിയും ഓരോ കുടുംബങ്ങളെയും നേരിട്ടറിയും നിങ്ങൾക്ക് ഇത്രയും ഒരു മാസമായിട്ട് ഇവിടെ എല്ലായിടത്തും പോയപ്പോഴുള്ള അനുഭവം എന്താ ഇതുപോലെ ജനപ്രതി